Chembaneerpoovu സീരിയലിൻ്റെ വരാനിരിക്കുന്ന ഒരു എപ്പിസോഡ് റിവ്യൂ വിശേഷങ്ങളിലേക്ക് എല്ലാവർക്കും സ്വാഗതം. രേവതിക്ക് 500 മാല കെട്ടാനുള്ള ഒരു ഓർഡർ വരികയാണ് കേട്ടോ ചെയ്യുന്നത്. അതും ഒറ്റ ദിവസം കൊണ്ട് തന്നെ തീർത്തു കൊടുക്കണം. അതിനു വേണ്ടിയിട്ട് രേവതിയാണെന്നുണ്ടെങ്കിൽ പൂ കെട്ടുന്ന അറിയുന്ന ചേച്ചിമാരോടൊക്കെ വരാൻ വേണ്ടി പറയാണ്. അങ്ങനെ ചന്ദ്രമതിയുടെ വീട്ടിൽ വെച്ചിട്ടാണ് കേട്ടോ പൂ കെട്ടുന്നത്. അതും രാത്രിയിലൊക്കെയാണ് പൂ കെട്ടുന്നത്. അങ്ങനെ രാത്രി എല്ലാവർക്കും വേണ്ടിയിട്ടുള്ള ഭക്ഷണം ഉണ്ടാക്കുന്ന കാര്യത്തെക്കുറിച്ച് പറയുമ്പോൾ സച്ചി പുറത്തുനിന്ന് മേടിക്കുക എന്ന് പറയുന്നുണ്ട്. പൊറോട്ട മതിയോ എല്ലാവർക്കും എന്നുള്ള കാര്യം ചോദിക്കുമ്പോൾ നമ്മുടെ ശ്രീകാന്ത് പറയുന്നുണ്ട്, രാത്രി ഉറക്കമൊഴിഞ്ഞിട്ടാണ് ഇവർ പൂ കെട്ടാൻ വേണ്ടി പോകുന്നത്, അതുകൊണ്ട് തന്നെ പൊറോട്ടയൊക്കെ കഴിച്ചു കഴിഞ്ഞാൽ വയറിന് പ്രശ്നം വരും, ഞാൻ എന്തായാലും ഉപ്മാവ് ഉണ്ടാക്കുക എന്നുള്ള കാര്യം പറയുകയാണേ. എന്നിട്ട് എല്ലാവരുടെ അടുത്തും ചോദിക്കുന്നുണ്ട് ഉപ്മാവ് എല്ലാവർക്കും ഓക്കെ ആണോ എന്നുള്ള കാര്യം. ആ അത് മതി എന്ന് എല്ലാവരും പറയുന്നുണ്ട്. അതിനിടയ്ക്ക് ചന്ദ്രമതിയാണെന്നുണ്ടെങ്കിൽ എടാ നീ ഉപ്മാവ് ഒന്നും ഉണ്ടാക്കാൻ നിൽക്കണ്ട, ഇവിടെ ആകെ കുറച്ച് റവയൊക്കെ ഉള്ളൂ, അതെടുത്ത് ഉണ്ടാക്കി കഴിഞ്ഞ് കഴിഞ്ഞാൽ നമുക്ക് പിന്നെ പിറ്റേന്നത്തേക്ക് ഒന്നും ഉണ്ടാവില്ല എന്നൊക്കെ പറയുമ്പോഴേക്കും അതോർത്തിട്ട് അമ്മ പേടിക്കൊന്നും വേണ്ട, ഉപ്മാവിൻ്റെ റവയും അതിനാവശ്യമായിട്ടുള്ള കാര്യങ്ങളൊക്കെ ശ്രീകാന്തിൻ്റെ അടുത്ത് പറഞ്ഞു കൊടുക്കാൻ വേണ്ടി പറയാണ്. എന്നിട്ട് സുധിയെ വിട്ടിട്ട് അവർ സാധനങ്ങളൊക്കെ മേടിപ്പിക്കുന്നുണ്ട് കേട്ടോ. അത് കഴിഞ്ഞ് ശ്രീകാന്തും അതുപോലെ സച്ചിയും കൂടി ചേർന്നിട്ടാണ് ഫുഡ് ഉണ്ടാക്കുന്നത്. കാരണം ശ്രീകാന്താണ് ഫുഡ് ഉണ്ടാക്കുന്നത്, പക്ഷേ സച്ചി ഹെൽപ്പ് ചെയ്യാന്ന് പറയാണ്. അങ്ങനെ അവർ കിച്ചണിൽ ഓരോന്ന് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. വെജിറ്റബിൾസ് ഒക്കെ നമ്മുടെ സച്ചി കട്ട് ചെയ്യാന്ന് പറയുന്നുണ്ട്. അതിൻ്റെ ഇടയ്ക്ക് കുറച്ച് ഉള്ളി തൊലി പൊളിക്കാനൊക്കെ ഉണ്ട്. അതിന് വേണ്ടിയിട്ട് നമുക്ക് സുധിയെ വിളിക്കാം എന്ന് പറയാണ്. അങ്ങനെ സുധിയെ വിളിച്ചിട്ട് ഇത് ചെയ്യാൻ വേണ്ടി പറയുമ്പോഴേക്കും എന്നെ കൊണ്ടൊന്നും പറ്റില്ല എന്ന് പറയുകയാണേ. തുടർന്ന് രവി അങ്ങോട്ടേക്ക് വരുന്നുണ്ട്. അച്ഛ കണ്ടില്ലേ എന്നെ കൊണ്ട് ഈ ജോലി ചെയ്യിപ്പിക്കുന്നത് എന്നുള്ള കാര്യം സുധി കംപ്ലൈന്റ് പറയാണ് കേട്ടോ അച്ഛൻ്റെ അടുത്ത്. എന്താ നിനക്ക് ജോലി ചെയ്താൽ എത്ര പേരാ നമുക്ക് വേണ്ടിയിട്ട് നമ്മുടെ വീട്ടിലിരുന്നിട്ട് ജോലി ചെയ്ത് കഷ്ടപ്പെടുന്നത്, അതുകൊണ്ട് തന്നെ അവരുടെ വയറ് നിറയ്ക്കാൻ വേണ്ടിയിട്ട് എന്ത് ജോലിയും ചെയ്യണം. നിങ്ങൾ എന്താ ജോലിയുള്ളതെന്ന് വെച്ചാൽ എൻ്റെ അടുത്ത് പറ, ഞാനും ചെയ്യാം എന്നുള്ള കാര്യം നമ്മുടെ രവി പറയുമ്പോൾ വേണ്ട അച്ഛാ, അത് ഞങ്ങൾ രണ്ടുപേരും കൂടി ഉണ്ടാക്കിക്കോളാം എന്ന് പറഞ്ഞിട്ട് രവി അവിടുന്ന് പറഞ്ഞു വിടുകയാണ്. അത് കഴിഞ്ഞിട്ട് ഉണ്ടാക്കാനുള്ള മടി, ഹെൽപ്പ് ചെയ്ത് കൊടുക്കാനുള്ള മടി കൊണ്ട് ശ്രുതി പറയുന്നുണ്ട് എനിക്ക് ഒന്നും വേണ്ട, എനിക്ക് മാത്രമല്ല ശ്രുതിക്കും ഒന്നും ഉണ്ടാക്കണ്ട എന്ന് പറയണേ. അപ്പോഴേക്കും ശ്രുതി അങ്ങോട്ടേക്ക് അടുക്കളയിലേക്ക് വെള്ളം എടുക്കാൻ വേണ്ടി വരുന്നുണ്ട്. ചേച്ചി ഉപ്മാവ് കഴിക്കില്ലെന്ന് ചോദിക്കുമ്പോൾ ഇല്ല ഞാൻ ഉപ്മാവ് കഴിക്കില്ല, ഞാൻ വേറെ എന്തെങ്കിലും ഓർഡർ ചെയ്ത് കഴിച്ചോളാം എന്ന് പറയുകയാണേ. അങ്ങനെ ഓക്കെ അവർ ഓർഡർ ചെയ്ത് കഴിക്കുകയാണെങ്കിൽ കഴിച്ചോട്ടെ എന്ന മട്ടിൽ ഇവർ ഫുഡൊക്കെ ഉണ്ടാക്കിയിട്ട് എല്ലാവർക്കും കൊടുക്കുന്നുണ്ട്. എല്ലാവരും കഴിച്ചിട്ട് നല്ല അഭിപ്രായമാണ് കേട്ടോ പറയുന്നത്. ഭക്ഷണം കഴിക്കുന്നതിന് ഇടയ്ക്ക് നമ്മുടെ ശ്രുതിയും അതുപോലെ ശ്രുതിയും കൂടി ചെറിയൊരു പണി ഒപ്പിക്കുന്നുണ്ട് കേട്ടോ. അവർ ബർഗറും സാൻഡ്വിച്ചൊക്കെ ഓർഡർ ചെയ്യാൻ വേണ്ടി ശ്രമിക്കുന്നുണ്ട്, പക്ഷെ ഒന്നും കിട്ടുന്നില്ല, ഭയങ്കര റേറ്റ് ആണല്ലോ, അതുകൊണ്ട് അങ്ങനെ ഡിലേ ആവുന്നുണ്ട്. അപ്പോൾ വീട്ടിൽ ഉണ്ടാക്കി കഴിക്കാനുള്ള ടൈം എടുക്കുമല്ലോ. അങ്ങനെ രണ്ടുപേർക്കും ഭയങ്കര വിശപ്പേ. ശ്രുതി അറിയാതെ ശ്രുതി പോയിട്ട് അടുക്കളയിൽ നിന്ന് ഉപ്മാവ് എടുത്ത് കഴിക്കുകയാണ്. അത് കഴിഞ്ഞ് വിശപ്പടങ്ങാൻ വയ്യാണ്ടേ ശ്രുതിയും ചെന്നിട്ട് അടുക്കളയിൽ നിന്ന് ഉപ്മാവ് എടുത്ത് തിരിഞ്ഞു നോക്കുന്ന സമയത്തുണ്ട് ശ്രുതി അവിടെ നിന്ന് കഴിക്കുന്നേ.
അങ്ങനെ രണ്ടുപേരും കൂടി ചേർന്നിട്ട് അവിടുന്ന് കഴിക്കുകയാണ്. അങ്ങോട്ടും ഇങ്ങോട്ടും ഷെയർ ചെയ്ത് കഴിക്കുന്ന സമയത്താണ് നമ്മുടെ സച്ചിയുടെ എൻട്രി കേട്ടോ. അങ്ങോട്ട് സച്ചി ഇത് കൈയോടെ കാണുന്നുണ്ട്. പക്ഷെ ഭക്ഷണത്തിന്റെ കാര്യമല്ലേ, സച്ചി ഒന്നും പറയുന്നില്ല കേട്ടോ. വെള്ളം കുടിക്കാൻ വേണ്ടി വന്ന സച്ചി വെള്ളം കുടിച്ചതിന് ശേഷം അവർക്ക് രണ്ടുപേർക്കുള്ള വെള്ളം അവിടെ വെച്ചിട്ടാണ് പോകുന്നത്. അങ്ങനെ പുറത്താണെങ്കിൽ എല്ലാവരും ഭക്ഷണമൊക്കെ കഴിച്ച് കഴിഞ്ഞല്ലോ. എല്ലാവരോടുമായിട്ട് രവി ചോദിക്കുന്നുണ്ട് എങ്ങനെയുണ്ട് ഭക്ഷണം എന്നുള്ള കാര്യം, എല്ലാവർക്കും സംതൃപ്തിയായോ എന്നൊക്കെ ചോദിക്കുമ്പോൾ അതെ, ഞങ്ങൾക്ക് എല്ലാവർക്കും ഭക്ഷണം ഒരുപാട് ഇഷ്ടപ്പെട്ടു, വയറും നിറഞ്ഞു എന്ന് പറയണേ. അത് കേൾക്കുമ്പോൾ എല്ലാവർക്കും ഒരു ആശ്വാസമാണ് ഉണ്ടാവുക. അതുപോലെ തന്നെ രവിക്കും ഭയങ്കരമായിട്ട് സന്തോഷം ഉണ്ടാവുകയാണ്. അതിൻ്റെ ഇടയ്ക്ക് ദേവു കൈയൊക്കെ കഴുകി ഭക്ഷണം കഴിച്ച് തിരികെ പൂ കെട്ടുന്ന അവിടെ പോയിരിക്കുന്നതിന് മുമ്പായിട്ട് ശ്രീകാന്തിൻ്റെ അടുത്ത് ചെന്നിട്ട് ഭക്ഷണം നന്നായിട്ടുണ്ടായിരുന്നു, കൺഗ്രാറ്റുലേഷൻസ് എന്നൊക്കെ പറഞ്ഞിട്ട് കൈ കൊടുക്കുന്നുണ്ട് കേട്ടോ. അത് നമ്മുടെ ചന്ദ്രമതിക്ക് അത്ര അങ്ങ് ഇഷ്ടപ്പെടുന്നില്ല കേട്ടോ. അങ്ങനെ ശ്രീകാന്തിന് കൈ കൊടുക്കുന്നത് കാണുമ്പോഴേക്കും ചന്ദ്രമതി അങ്ങ് ചാടി വീഴുന്നുണ്ട്. എന്നിട്ട് ഇപ്പൊ എന്താടി നിനക്ക് മാല കെട്ടാൻ വേണ്ടിയിട്ട് ലേറ്റ് ആവില്ലേ, പോയിട്ട് നിന്റെ ജോലി നോക്ക് എന്നുള്ള കാര്യം പറയുമ്പോഴേക്കും രേവതി ദേവു വന്നിട്ട് മാല കെട്ട് എന്ന് പറഞ്ഞിട്ട് അവിടെ ചെന്ന് ഇരിക്കാൻ വേണ്ടി പറയുകയാണേ. അതിനിടയ്ക്ക് നമ്മുടെ വർഷയാണെന്നുണ്ടെങ്കിൽ അവിടെ കെട്ടിവെച്ചിരിക്കുന്ന മാലയുടെ ഫോട്ടോ എടുക്കുന്ന അങ്ങനെ ഓരോരോ കാര്യങ്ങൾ ചെയ്യുന്നുണ്ടേ. ആ വർഷയുടെ അടുത്ത് ചന്ദ്രമതി വർഷേ ഒന്നിങ്ങോട്ട് വാ എന്ന് പറയണേ. എന്നിട്ട് നേരെ റൂമിലേക്ക് കൂട്ടിക്കൊണ്ടു പോവാണ് കേട്ടോ. അവിടെ വെച്ചിട്ട് നീ എന്താ വർഷ ഇത്, നീ ഒന്നും കാണുന്നില്ലേ അവിടെ നടക്കുന്നത്? ആന്റി എന്തിനെ കുറിച്ചാണ് ചോദിക്കുന്നത്? അത് ആ രേവതിയുടെ അനിയത്തിയില്ലേ ശ്രീകാന്തിന്റെ അടുത്ത് ചിരിച്ച് ചിരിച്ച് സംസാരിക്കുന്നത്. ആ ഞാൻ കണ്ടു, ശ്രീകാന്ത് നന്നായിട്ട് കുക്ക് ചെയ്തല്ലോ, അപ്പം ദേവു അതിനെ അപ്രീഷിയേറ്റ് ചെയ്തു. അപ്പോഴേക്കും ചന്ദ്രമതി എന്തിനാണ് കൈ തൊട്ടിട്ട് വേണോ സംസാരിക്കാൻ വേണ്ടിയിട്ട്, അപ്രീഷിയേറ്റ് ചെയ്യുന്നത് വായോണ്ട് പറഞ്ഞു കഴിഞ്ഞാൽ പറ്റില്ലേന്ന് ചോദിക്കുകയാണേ. നിനക്ക് ഇവറ്റങ്ങളെ കുറിച്ചിട്ടൊന്നും അറിയില്ല, ആ ദേവുണ്ടല്ലോ അവളൊരു വെടക്ക് പിടിച്ച സാധനമാണ്. ഇതിനു മുമ്പ് തന്നെ ശ്രീകാന്തിനെ വശത്താക്കാൻ വേണ്ടിയിട്ട് ശ്രമിക്കാന്ന് വിചാരിച്ചതാണ്. എന്തായാലും നല്ല കാര്യം, നീ അവന് ഭാര്യയായിട്ട് വന്നു. അങ്ങനെ ചന്ദ്രമതി പറയുന്നത് കേൾക്കുന്ന സമയത്ത് വർഷയ്ക്ക് അത്ര അങ്ങ് ദഹിക്കുന്നില്ല കേട്ടോ. ഒരു നല്ലൊരു നോട്ടം നോക്കുന്നുണ്ട്. എങ്കിലും ചന്ദ്രമതി വീണ്ടും കുത്തിത്തിരിപ്പുണ്ടാക്കാൻ വേണ്ടി ശ്രമിക്കുകയാണ് കേട്ടോ. എന്താ ആന്റി ഇങ്ങനെയൊക്കെ പറയുന്നത്, അവര് രണ്ടുപേരും ഫ്രണ്ട്സ് അല്ലേ? അങ്ങനെ മോളെ ആരെയും വിശ്വസിക്കാൻ വേണ്ടി പറ്റില്ല. ശ്രീകാന്ത് നല്ല പയ്യൻ തന്നെയാണ്, അവൻ അവളെ നോക്കുക പോലും ചെയ്യില്ല. പിന്നെ ആന്റിന്റെ പ്രശ്നം എന്താന്ന് ചോദിക്കുകയാണേ നമ്മുടെ വർഷ. അതല്ല മോളെ, ഈ കല്യാണമായിട്ടുള്ള ഒരു പയ്യനും കല്യാണം ആവാത്തൊരു പെണ്ണും ഇങ്ങനെ എല്ലാവരുടെയും മുമ്പിൽ ചിരിച്ച് ചിരിച്ച് പറഞ്ഞ് കൈയെല്ലാം കൊടുത്ത് തൊട്ട് തൊട്ട് സംസാരിച്ച് കാണുന്നവര് തെറ്റിദ്ധരിക്കില്ലേ? ആദ്യം ചന്ദ്രമതിയെ ഒന്ന് അടിമുടി വർഷം നോക്കുന്നുണ്ട് കേട്ടോ. അത് കഴിഞ്ഞിട്ട് ഇതാണോ പ്രശ്നം ആന്റിയുടെ, ഒരു മിനിറ്റ് നിൽക്കുമെന്ന് പറഞ്ഞിട്ട് പോവാണേ. പോകുന്ന വർഷയെ തടഞ്ഞു നിർത്തിയിട്ട് എന്താന്ന് ചോദിക്കുന്നുണ്ടേ. ഒരു മിനിറ്റ് ആന്റി വരൂ, ഞാൻ പറയാം. എന്നിട്ട് ചന്ദ്രമതിയും കൂട്ടിയിട്ട് പുറത്ത് എല്ലാവരും കൂടി ഇങ്ങനെ നിൽക്കുന്ന അവിടേക്ക് ചെല്ലുവാണ് കേട്ടോ. ശ്രീകാന്ത് ആണെങ്കിൽ നോർമലി കാഷ്വലായിട്ട് സംസാരിക്കുന്ന പോലെ എല്ലാവരുടെ അടുത്തും സംസാരിച്ചുകൊണ്ട് നിൽക്കുമ്പോൾ വർഷം അങ്ങോട്ടേക്ക് കയറിയിട്ട് ശ്രീകാന്ത് ഒരു മിനിറ്റ് വാ എന്ന് പറയണേ. എന്നിട്ട് എക്സ്ക്യൂസ് മീ, എല്ലാവരും ഒന്ന് കുറച്ച് നേരത്തേക്ക് ഇവിടെ നോക്കുവോ? ഇപ്പൊ ശ്രീകാന്തും അതുപോലെ ദേവും കൂടി ചിരിച്ച് സംസാരിച്ചത് നിങ്ങൾക്ക് ആർക്കെങ്കിലും തെറ്റായിട്ട് തോന്നിയോന്ന് ചോദിക്കുകയാണേ.
ഇത് കേൾക്കുമ്പോൾ എല്ലാവരും ഇങ്ങനെ പരസ്പരം മുഖത്തോട് മുഖം നോക്കുന്നുണ്ട്. അതിനിടയ്ക്ക് ശ്രീകാന്ത് ചോദിക്കുന്നുണ്ട്, വർഷേ നീ എന്തൊക്കെയായി പറയുന്നത്? നീ നിക്ക് ശ്രീകാന്തേ, ഇപ്പോ ഇവർ രണ്ടുപേരും കൂടി കൈ കൊടുത്ത് സംസാരിച്ചത് നിങ്ങൾ ആരെങ്കിലും തെറ്റായ ഒരു പോയിന്റ് ഓഫ് വ്യൂവിൽ കണ്ടോ? അപ്പോഴേക്ക് രവി ചോദിക്കുന്നുണ്ട് കേട്ടോ, വർഷേ എന്താ നീ ഇങ്ങനെയൊക്കെ സംസാരിക്കുന്നത്? ഒരു ചെറിയ ക്ലാരിഫിക്കേഷൻ ആണ് അങ്കിൾ, നിങ്ങൾ പറ ചേച്ചിമാരെ. ചേച്ചി ആദ്യം ചേച്ചി പറ എന്ന് പറഞ്ഞിട്ട് ഒരാളെ ചൂണ്ടിക്കാണിക്കുന്നുണ്ടേ. ഞങ്ങൾ എന്തിനാ മോളെ അങ്ങനെയൊക്കെ വിചാരിക്കുന്നത്? അത് കഴിഞ്ഞ് അടുത്ത ചേച്ചിയുടെ അടുത്ത് ചോദിക്കുമ്പോൾ, ഇല്ല ഞങ്ങൾ എന്തിനാ മോളെ അങ്ങനെ വിചാരിക്കുന്നത്, നിങ്ങൾ പറയൂ ചേച്ചി, നിങ്ങൾ തെറ്റായിട്ട് എടുത്തോ എന്നുള്ള കാര്യം ചോദിക്കുമ്പോൾ ഞങ്ങൾ എന്തിനാ ഞങ്ങളെ ദേവുവിനെ തെറ്റിദ്ധരിക്കുന്നത്? ഞങ്ങളുടെ ദേവുവിനെ കുറിച്ചിട്ട് ഞങ്ങൾക്കറിയില്ലേ, അവള് തങ്കപ്പെട്ട പെണ്ണാണ്. അതൊക്കെ കഴിഞ്ഞ ശേഷം രേവതി ചോദിക്കുന്നുണ്ട് കേട്ടോ, അല്ല വർഷേ എന്തിനാണ് എല്ലാവരുടെ അടുത്തും ഇങ്ങനെയൊക്കെ ചോദിക്കുന്നത്? ഡൗട്ട് വന്നു കഴിഞ്ഞാൽ ചേച്ചി ക്ലിയർ ചെയ്തല്ലേ പറ്റൂ. ഇത് കേൾക്കുമ്പോൾ ശ്രീകാന്ത് ചോദിക്കുന്നുണ്ട്, അങ്ങനെ നിനക്ക് എന്ത് ഡൗട്ടാ ഉള്ളത് വർഷേ? ഡൗട്ട് എനിക്കല്ല നിന്റെ അമ്മയ്ക്കാണ്. ഇത് കേൾക്കുമ്പോൾ ചന്ദ്രമതി ആകെ നിന്ന് ഉരുകുകയാണ് കേട്ടോ. അത് കഴിഞ്ഞ് വർഷ പറയുന്നുണ്ട്, ആന്റിയാണ് പറഞ്ഞത് നിങ്ങളെ എല്ലാവരുടെ മുമ്പിലും ഇങ്ങനെ ചിരിച്ച് സംസാരിച്ചു കഴിഞ്ഞു കഴിഞ്ഞാൽ തെറ്റായിട്ട് ധനിക്കോ എന്നുള്ള കാര്യം. അത് കേൾക്കുന്ന സമയത്ത് ചന്ദ്രമതി ഇങ്ങനെ മനസ്സിൽ വിചാരിക്കുന്നുണ്ട്, എടി ദുഷ്ട, നീ എന്നെ തന്നെ ഇങ്ങനെ എല്ലാവരുടെ മുമ്പിൽ ഒറ്റി കൊടുത്തില്ലേ. തുടർന്ന് ശ്രീകാന്ത് ചോദിക്കുന്നുണ്ട്, എന്താ അമ്മ ഇതൊക്കെ, എന്തിനാ ഇവളടുത്ത് ഇങ്ങനെയൊക്കെ സംസാരിക്കുന്നത്? ഇല്ലടാ ഞാൻ സാധാരണയായിട്ട് പറഞ്ഞാന്ന് ചന്ദ്രമതി പറയുമ്പോഴേക്കും സച്ചി, സാധാരണയായിട്ട് സംസാരിക്കണമെന്നുണ്ടെങ്കിൽ നിങ്ങളുടെ മകൻ ഓട്ടി പോകുന്നവനുണ്ടല്ലോ അവനെ കുറിച്ച് സംസാരിക്കണം, എന്തിനാ ദേവുവിനെ കുറിച്ച് പറയുന്നത്? തുടർന്ന് രേവതി പറയുന്നുണ്ട്, അച്ഛ എന്റെ അനിയത്തിക്ക് ആരടുത്ത് എങ്ങനെയാ നിൽക്കണമെന്നുള്ള കാര്യം നന്നായിട്ട് അറിയാം, തോന്നുന്ന പോലെ ആരടുത്ത് ഒന്നും സംസാരിക്കണമെന്ന് പറഞ്ഞേക്ക്. എന്നിട്ട് രേവതി ചന്ദ്രമതി ഒരു നോട്ടം നോക്കുന്നുണ്ട് കേട്ടോ. അപ്പോഴേക്കും വർഷ ചെല്ലുന്നുണ്ട്, രേവതി ചേച്ചി കൂൾ ഡൗൺ, എന്തിനാ ചേച്ചി ഇങ്ങനെ ടെൻഷൻ ആവുന്നത്? അത് കഴിഞ്ഞ് ചന്ദ്രയ്ക്ക് അരികിലേക്ക് ചെന്നിട്ട്, ആന്റി അന്നത്തെ കാലത്തെ ജനറേഷൻ കുറച്ച് കൺസർവേറ്റീവ് ആയിരുന്നു, അതുകൊണ്ടാണ് ആന്റിയുടെ പോയിന്റ് ഓഫ് വ്യൂ അങ്ങനെ ഇരിക്കുന്നത്. ഒരാണും പെണ്ണും സംസാരിക്കുമ്പോഴേക്കും ഒരിക്കലും തെറ്റായിട്ട് കാണണമെന്നില്ല. ഇപ്പോ അങ്കിളുടെ ഫ്രണ്ട്സ് വീട്ടിലേക്ക് വരുന്ന സമയത്ത് ആന്റിയുടെ അടുത്ത് സംസാരിച്ചു കഴിഞ്ഞാൽ അത് തെറ്റായിട്ട് ആരെങ്കിലും കാണുമോ? എന്താ വർഷം ഇങ്ങനെയൊക്കെ ചോദിക്കുന്നതെന്ന് ചന്ദ്രമതി ചോദിക്കുകയാണേ. ഇല്ല ആന്റി, ഇങ്ങനെ തന്നെ മറ്റുള്ളവരും കാണണമെന്നാണ് ഞാൻ പറഞ്ഞത്. അതുമാത്രമല്ല നിങ്ങൾക്ക് നിങ്ങളുടെ മകനെ കുറിച്ചിട്ട് എന്തോരം അറിയുന്നുള്ള കാര്യം എനിക്കറിയില്ല, പക്ഷെ എൻ്റെ ഭർത്താവിനെ കുറിച്ചിട്ട് എനിക്ക് നന്നായിട്ട് അറിയാം. സോ ഇതിനെക്കുറിച്ച് ഓർത്തിട്ട് ആന്റി ടെൻഷൻ ആവണ്ട, മനസ്സിലായില്ല ആന്റി എന്ന് പറഞ്ഞിട്ട് വർഷം നേരെ അവരെല്ലാവരും പൂ കെട്ടുന്നതിന്റെ ഇടയിൽ പോയിരുന്നിട്ട് ഓരോ കാര്യങ്ങൾ ചെയ്യാണ് കേട്ടോ. അതേസമയം നമ്മുടെ ഭാമ അവിടെ ഉണ്ട് കേട്ടോ. ഭാമ മനസ്സിൽ വിചാരിക്കുന്നുണ്ട്, അങ്ങനെ തന്നെ കൊടുക്കണം, ചന്ദ്രയ്ക്ക് പറ്റിയ മരുമകൾ തന്നെയാണ് വന്നിരിക്കുന്നത്, ഇവൾ ഒരാൾ മാത്രം മതി ചന്ദ്രയെ ഒരു വഴിയാക്കാൻ. അത് കഴിഞ്ഞ് ശ്രീകാന്ത് പറയുന്നുണ്ട്, അമ്മയ്ക്ക് ഇത് ഒരു പണിയായി തുടങ്ങിയിട്ടുണ്ട്, എന്തായാലും ഞാൻ ഇതിനെക്കുറിച്ച് പിന്നെ സംസാരിക്കാം. അത് കഴിഞ്ഞ് ശ്രീകാന്ത്, ദേവു നീ വേറൊന്നും ചിന്തിക്കരുതെന്ന് പറയുമ്പോൾ കുഴപ്പമില്ല ശ്രീകാന്ത്, എനിക്ക് ആന്റിയെക്കുറിച്ച് നന്നായിട്ട് അറിയാലോ, അതിന് വർഷയാണെന്നുണ്ടെങ്കിൽ കറക്റ്റായിട്ട് മറുപടിയും പറഞ്ഞല്ലോ. അത് കഴിഞ്ഞ് സച്ചി പറയുന്നുണ്ട്, എല്ലാവരും എന്തായാലും അവരവരുടെ ജോലി നോക്ക്, നമുക്ക് പണിയുണ്ട്, ബാക്കിയുള്ളവർക്ക് പണിയൊന്നും ഇല്ലാത്തതുകൊണ്ട് ഇങ്ങനെ ഓരോന്ന് പറഞ്ഞുകൊണ്ടിരിക്കും. അത് കഴിഞ്ഞ് രവി അവിടെ നിന്ന് എണീറ്റിട്ട് വാ എന്ന് പറഞ്ഞിട്ട് നൈസായിട്ട് ചന്ദ്രയെ അടുക്കളയിലേക്ക് കൂട്ടിക്കൊണ്ടു പോവാണേ. നിനക്കെന്തിനാ ഈ ആവശ്യമില്ലാത്ത പണി? ഇങ്ങനെ ദേവുവിനെ എല്ലാവരുടെ മുമ്പിൽ അപമാനിക്കാൻ വേണ്ടി ശ്രമിച്ച സമയത്ത് നീയല്ലേ അപമാനപ്പെട്ടത് എല്ലാവരുടെ മുമ്പിലും, ഇതൊരു ശീലമാക്കി കഴിഞ്ഞാൽ നീ ഇനിയും അപമാനപ്പെടേണ്ടി വരും എന്ന് പറഞ്ഞിട്ട് മാറി നിൽക്ക് പറഞ്ഞ് രവി അവിടുന്ന് പോവാണ് കേട്ടോ. ചന്ദ്രമതിയാണെങ്കിൽ എല്ലാവരുടെ മുമ്പിൽ നാണം കെട്ട് തല കുനിക്കാൻ പറ്റാത്ത അവസ്ഥയാക്കുകയാണ് നമ്മുടെ വർഷ. ആ രംഗത്തോട് കൂടിയിട്ടാണ് മറ്റൊരു എപ്പിസോഡിന്റെ രംഗം അവസാനിക്കുന്നത്.